അതൊന്ന് ഉച്ചത്തിൽ വായിക്കാം. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 5-ാമത്തെ വാക്യം. ഇതുപോലെ ഒരു ശിശുവിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ. അപ്പൊ ഇനി എന്നെ ശ്രദ്ധിക്കുക, എന്താ ഈ പറഞ്ഞിരിക്കുന്നത്? ഇതുപോലെ ഒരു ശിശുവിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. ഒരു കുഞ്ഞിനെ സ്വീകരിക്കുന്നവൻ യേശുവിനെ സ്വീകരിക്കുന്നു. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഒരു കുഞ്ഞിനെ നിങ്ങൾ യേസ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ആരെ ആ കുടുംബത്തിലേക്ക് സ്വീകരിക്കുന്നു? യേശുവിനെ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാലഘട്ടത്തിൽ സാത്താൻ വിതച്ചിരിക്കുന്ന വലിയൊരു നുണ ഇതാണ്. അതായത് കുറച്ച് കുട്ടികളാണെങ്കിൽ വലിയ സന്തോഷം എന്നുള്ളതാണ് ആളുകളുടെ ഒരു മുദ്രാവാക്യം. നാം ഒന്ന് നമുക്കൊന്ന്. അരയാണെങ്കിൽ സന്തോഷമായേനെ, ഒരു അര കുഞ്ഞിനെ കിട്ടാൻ വല്ല വഴിയുണ്ടോന്ന് അന്വേഷിച്ച് നടക്കാണ്. അപ്പൊ ഈ പ്രശ്നം എന്താന്ന് വെച്ചാൽ കുട്ടികൾ ഉണ്ടാവുന്നത് ഒരു ബാധ്യതയാണെന്ന് ചിന്തിക്കുന്നതാണ് ലോകത്തിന്റെ അരൂപി. ഇപ്പൊ ഞാൻ കാണുന്ന ഏറ്റവും വലിയ സന്തോഷം എന്താന്ന് വെച്ചാൽ, ഞാൻ ഓർക്കുന്നുണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കുവൈറ്റില് ഒരു 7-8 കൊല്ലം മുമ്പാണ് കുവൈറ്റിൽ ഒരു ശുശ്രൂഷ നടത്തുന്ന സമയത്ത് അന്ന് ഞാൻ പ്രസംഗിച്ചത് കൂടുതൽ മക്കളുണ്ടായാൽ കൂടുതൽ അനുഗ്രഹം, ഇതിനെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. അപ്പൊ ആ പ്രസംഗം കഴിഞ്ഞ ഒത്തിരി പേർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അത് ഞാൻ 7-8 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. ഒത്തിരി പേർക്ക് അത് സന്തോഷമായില്ല. അവര് ഇങ്ങനെ പറഞ്ഞു, കൂടുതൽ കുട്ടികളുണ്ടാവുന്നത് ബാധ്യതയല്ലേ. അപ്പൊ ഞാനന്ന് പ്രസംഗിച്ചത് സന്താന പുഷ്ടിയുള്ളവരായിട്ട് പെരുകണം, അതിനെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. 8 കൊല്ലം കൊണ്ടായിട്ടാണ് കുവൈറ്റില്. അപ്പൊ എന്നിട്ട് എന്ത് സംഭവിച്ചെന്ന് വെച്ചാല്, അത് കഴിഞ്ഞപ്പോ ഒരു ചെറുപ്പക്കാരനെ കാണാൻ വന്നു. അവൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞ സന്ദേശം കറക്റ്റ്, ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ഒരു കൊച്ചു പയ്യനാണ്. ഞാൻ ചോദിച്ചു, നീ കല്യാണം കഴിച്ചോ? ഇല്ല. പിന്നെ നീ എന്താണ് ഇപ്പൊ കറക്റ്റ് എന്നൊക്കെ പറഞ്ഞ് വരാൻ കാരണം? അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഞങ്ങള് മക്കള് പറയാവോ, ഗസ് ചെയ്യാവോ, 19 മക്കളാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു. 19 മക്കളാണ് കുവൈറ്റില്. ഇപ്പൊ ചിലപ്പോ ഓൺലൈനിൽ ആ സഹോദരൻ ചിലപ്പോ ഇത് അപ്ലോഡ് ചെയ്യപ്പെടുമ്പോ അവൻ കേൾക്കുമായിരിക്കും. 19. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എത്രാമത്തെയാണ്? ഞാൻ 19-ാമത്തെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ബാക്കിയുള്ളവരൊക്കെ? 2 സഹോദരങ്ങള് പ്രായമായിട്ട് മരിച്ചുപോയി, ബാക്കി 17 പേരുണ്ട്. ഞാൻ ചോദിച്ച അമ്മ ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞു. എന്ന് വെച്ചാല് 19, അതിൽ കൂടുതൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. അതിൽ കൂടുതൽ 19. എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്നായിരുന്നു ആ ചെറുപ്പക്കാരനെ കാണാൻ പറ്റിയത്. അവൻ പറഞ്ഞു, അച്ഛൻ ആ സന്ദേശത്തിൽ ഞാൻ ഏതാണ്ട് ഒരു 3-3.5 മണിക്കൂർ എടുത്താണ് അത് മുഴുവൻ പറഞ്ഞത്. സന്താന പുഷ്ടിയുള്ളവരായി പെരുകിയാൽ കിട്ടുന്ന അനുഗ്രഹങ്ങൾ, അതിനെക്കുറിച്ചാണെന്ന് പ്രസംഗിച്ചത്. അപ്പോ അവൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞത് മുഴുവൻ കറക്റ്റാണ്, മുഴുവൻ, ഒന്നും തെറ്റല്ല. 19 മക്കളുള്ള ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളത് അനുഭവിച്ചതാണ്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
അപ്പൊ ഒന്നാമത്തെ കാര്യം, ഇന്ന് ഈ വചന പഠനത്തിൽ ഈശോ തരുന്ന ആദ്യത്തെ സന്ദേശം, മക്കളെ സ്വീകരിക്കുക. ഒത്തിരി ചെറുപ്പക്കാരെ ഇപ്പോ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോ കാണുന്ന ഒരു സന്തോഷം, 4 മക്കള്, 5 മക്കള്, 6 മക്കള്, 7 മക്കളൊക്കെ ആയിട്ട് വരുന്നവരെ ഞാൻ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കണ്ടു. ഒത്തിരി മക്കളുള്ള കുടുംബങ്ങൾ, എന്ത് സന്തോഷമാണ് കുഞ്ഞുങ്ങളെല്ലാമായിട്ട് വലിയ അഭിഷേകത്തോടെ അനുഗ്രഹത്തോടെ. ഇപ്പൊ ഈ നാളുകളിൽ എനിക്ക് കുറച്ച് പ്രയാസങ്ങൾ പലയിടങ്ങളിൽ നിന്നായിട്ട് നേരിട്ടു. ആ സമയത്ത് നമ്മൾ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അതിലെ ഒരു സഹോദരന് അവന് 8 മക്കളാണ്. അപ്പൊ അവൻ എനിക്കൊരു സന്ദേശം അയച്ചു, ഡാനിയൽ അച്ഛാ, അച്ഛനിങ്ങനെ പ്രയാസപ്പെടുകയൊന്നും ചെയ്യരുത്. എൻ്റെ അച്ഛാ, കരുതുന്നൊരു ദൈവത്തെക്കുറിച്ച്, സ്നേഹിക്കുന്നൊരു ദൈവത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞില്ലേ? എന്നിട്ട് അവൻ എണ്ണി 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 8 മക്കളുള്ള അവന്റെ കുടുംബത്തിൽ കർത്താവ് ചെയ്ത അനുഗ്രഹങ്ങൾ മുഴുവൻ എഴുതിയിട്ട് അവൻ പറഞ്ഞു, ആ ദൈവം സ്നേഹമല്ലാതെ കരുണയല്ലാതെ പിന്നെന്താണ് അച്ഛാ എന്ന് പറഞ്ഞിട്ട് എന്നെ പ്രാർത്ഥനയിൽ സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനെ ഞാൻ ഓർക്കുക. 8 മക്കളുള്ള ഒരു വീട്ടിലെ ഒരപ്പൻ പറയുകയാണ്, അതായത് ഒരു നിവൃത്തിയില്ലാത്ത, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ ദൈവം എങ്ങനെയാണ് കരുതുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കൂടുതൽ മക്കളെ സ്വീകരിക്കുക എന്ന് പറഞ്ഞ ആമേൻ. ഒത്തിരി മക്കളുണ്ടാവട്ടെ. ഇന്ന് കുഞ്ഞുങ്ങളില്ലാത്ത ആരെങ്കിലും ഈ കൂട്ടായ്മയിലുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് ഒത്തിരി മക്കളുണ്ടാവട്ടെ. അമർത്തി കുലുക്കി നിറച്ചളന്ന് നിങ്ങളുടെ മടിയിലിട്ട് ദൈവം തരട്ടെ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ചിന്തിക്കരുത് കുഞ്ഞുങ്ങളെ കിട്ടുന്നത് ഒരു ബാധ്യതയാണെന്ന് വിചാരിക്കരുത്. ഇനി ഞാൻ നിങ്ങളോട് പറയേണ്ടത്, ദൈവത്തിന് ഒരു മുൻഗണനാ ക്രമമുണ്ട്. എന്താ ഞാൻ പറഞ്ഞേ? ഞാൻ എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞ സെന്റൻസ് പറയൂ. ദൈവത്തിന് ഒരു മുൻഗണനാ ക്രമമുണ്ട്. God has a priority. God has a priority. എന്താണ് ദൈവത്തിന്, അതായത് നമ്മുടെ മുൻഗണനാ ക്രമം? ഒരു ശരാശരി മലയാളിയോട് നമ്മൾ ചോദിക്കുകയാണ്, കല്യാണം കഴിച്ചോ എന്ന് ചോദിച്ചാൽ ആ ശരാശരി മലയാളി ഇങ്ങനെ മറുപടി പറയും, അച്ഛാ ഒരു ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പൊ ഇതാണ്. അപ്പൊ ഒരു ശരാശരി ആവറേജ് മലയാളിയുടെ പ്രയോറിറ്റി എന്താണ്? ജോലി, കല്യാണം, മക്കൾ. ഇതാണ് പ്രയോറിറ്റി. അപ്പൊ ഒരു ശരാശരി മലയാളിയുടെ മുൻഗണനാക്രമം എങ്ങനെയാണ്? ആദ്യത്തേത് പഠനം, ജോലി, കല്യാണം, മക്കൾ. ദൈവത്തിന്റെ മുൻഗണനാക്രമം എങ്ങനെയാണെന്നറിയാമോ? ദൈവത്തിന്റെ മുൻഗണനാക്രമം പഠനം, പ്രായപൂർത്തി, കല്യാണം, മക്കൾ, ജോലി. ജോലി എന്തിനാണ് പറ? ജോലി മക്കളെ വളർത്താനാണ്. മക്കളില്ലാത്തവന് എന്തിനാണ് ജോലി?
മക്കളെ വാങ്ങാത്തവന് എന്തിനാണ് ജോലി? മക്കളെ വളർത്താൻ ഇഷ്ടമില്ലാത്തവന് എന്തിനാണ് ജോലി? മക്കളോട് താല്പര്യമില്ലാത്തവന് എന്തിനാണ് ജോലി? എന്തിനാണ് സമ്പത്ത്? മക്കളെ നന്നായിട്ട് വളർത്താൻ, മക്കളെ അഭിഷേകത്തിൽ വളർത്താൻ, മക്കൾക്കൊരു കുറവും വരുത്താതെ വളർത്താൻ. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇത് പ്രവചനമാണ്. അതായത് ജോലിക്ക് വേണ്ടി അലയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ വിവാഹം കഴിഞ്ഞ് മക്കളെ താമസിപ്പിക്കുകയാണെങ്കിൽ, ഇതാ ഇന്ന് ഇത് പ്രവചനാണ്, ഇത് ഏറ്റെടുത്തു. മക്കൾക്ക് ജന്മം നൽകൂ, നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. കിട്ടിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ജോലി തരും. ഞാനിത് ഒത്തിരി സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ആരും എൻ്റെ അടുത്ത് ജോലിക്ക് വന്നിട്ടില്ല. കാരണം അവർക്ക് മക്കളെ സ്വീകരിച്ചാൽ അവർക്ക് ജോലി കൊടുക്കേണ്ട ബാധ്യത ഇതാരുടെ വചനമാണോ ആ ദൈവത്തിൻ്റെതാണ്. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ മുൻഗണനാ പട്ടികയിൽ ഒന്നാം സ്ഥാനം എന്തിനാണ്? മക്കൾ. നിങ്ങൾക്കറിയാം ബൈബിളിലെ ആദ്യത്തെ അനുഗ്രഹം എന്താണ്? ദൈവം മനുഷ്യനെ വിളിച്ചിട്ട് ഇതാടാ പിടിച്ചോ, ഒരു അനുഗ്രഹം പിടിച്ചോടാ, പിടിയടാ എന്ന് പറഞ്ഞിട്ട് ഒരു അനുഗ്രഹം കൊടുത്ത ആദ്യത്തെ അനുഗ്രഹം ഏതാണ് പറയാമോ? അത് ഉൽപ്പത്തി പുസ്തകം എടുത്തേ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ മാനവരാശിക്ക് ദൈവം കൊടുത്ത ആദ്യത്തെ അനുഗ്രഹം എന്താണ്? ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ വായിക്കാം. 27 മുതൽ വായിക്കാം. 27 മുതൽ. ഉൽപ്പത്തി പുസ്തകം എല്ലാവരും എടുക്കണം, അല്ലാത്തവർ സ്ക്രീനിൽ നോക്കണം, വെറുതെ ആരും ഇരിക്കരുത്. വചനം ഉറക്കെ വായിക്കണം. വായിച്ചേ, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം 27, 28. അങ്ങനെ ഉറക്കെ വായിച്ചേ. ദൈവം തന്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ ഇങ്ങനെ ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു. സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ, കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. മനസ്സിലായോ? ഈ കണക്ഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒത്തിരി മക്കളെ സ്വീകരിക്ക്, ഒത്തിരി കാര്യങ്ങളുടെ മേൽ നിങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടാവും, ആധിപത്യം ഉണ്ടാവും. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ദൈവവചനത്തിന് മാറ്റമില്ല, ദൈവവചനം തെറ്റില്ല, തെറ്റില്ല, ദൈവവചനം തെറ്റില്ല. നിങ്ങൾക്ക് സമ്പത്തിന്റെ മേൽ ആരോഗ്യത്തിന്റെ മേലൊക്കെ അധികാരം ഉണ്ടാവും, അധികാരം ഉണ്ടാവും. ഒത്തിരി മക്കളെ സ്വീകരിക്കും. അപ്പോ പലരും വിഷമിക്കുന്നുണ്ട്, അച്ഛാ ഇനിയിപ്പോ എന്നാ ചെയ്യാൻ പറ്റും? നിങ്ങൾ ഭാരപ്പെടണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ലോകത്ത് ഗർഭഛിദ്രങ്ങൾ ഒഴിവാകാൻ പ്രാർത്ഥിക്കുക. നിങ്ങൾ മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കുക, ദൈവമേ ഞങ്ങൾക്ക് ഒത്തിരി മക്കളെ സ്വീകരിക്കാൻ പറ്റിയില്ല, ഞങ്ങൾ ആ വഴി, ആ ജീവന്റെ വഴി അടച്ചു കളഞ്ഞു. സാരമില്ല, നിങ്ങൾ ഭാരപ്പെടണ്ട. ഇനി നിങ്ങളത് നിങ്ങൾക്ക് പ്രായമായി, ഞങ്ങളുടെ സന്താന ഭാഗ്യത്തിന്റെ പ്രായം കഴിഞ്ഞു, വിഷമിക്കണ്ട. നിങ്ങളിനി അതോർത്ത് ഭാരപ്പെടണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക? അനേകം ഇന്ന് കല്യാണം കഴിക്കുന്നവരിൽ 30% ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല.
കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണ്? ദൈവമേ, എല്ലാവർക്കും ഇഷ്ടം പോലെ മക്കളെ കൊടുക്കണമേ, ഇഷ്ടം പോലെ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഒരിക്കല് നമ്മുടെ ഈ കൂട്ടായ്മയിൽ, ഇവിടെ കൂട്ടായ്മയിൽ വരുന്ന ഒരു സഹോദരി, ഒരിക്കല് അവരിങ്ങനെ ഒരു കുഞ്ഞുണ്ട്, രണ്ട് കുഞ്ഞുണ്ട്, എനിക്ക് അങ്ങനെ ആ സമയത്താന്ന് തോന്നുന്നു. ആ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ആത്മാവ് ഇങ്ങനെ പറഞ്ഞു, ദേ ഇവർക്ക് പുതിയ കുഞ്ഞിനെ കൊടുക്കാൻ പോകാന്ന് പറഞ്ഞു. അവർ ചിന്തിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ആ സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞതേ, പുതിയ കുഞ്ഞ് വരാൻ പോകാന്ന് പറഞ്ഞു. ഇന്നലെ ആ മകള് വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അച്ഛാ ഒന്നല്ല രണ്ടാന്ന് പറഞ്ഞു. രണ്ടെണ്ണാണ് വയറ്റിൽ കിടക്കുന്നത്. അപ്പൊ അതങ്ങനാണ്. അപ്പൊ ദൈവം അങ്ങനെ അങ്ങോട്ട് അനുഗ്രഹിക്കട്ടെ. 2, 3, 4 വരട്ടെ ഒറ്റ പ്രസവത്തിൽ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഞാൻ ശുശ്രൂഷ ചെയ്ത ഒരു ഇടവകയില് ഒരു സഹോദരന്റെ വീട്ടില് ആ ഒറ്റ പ്രസവത്തില് 3 കുഞ്ഞുങ്ങൾ, 3 കുഞ്ഞുങ്ങൾ. അപ്പൊ 3 പേര് നല്ല മിടുക്കരായിട്ട് പള്ളിയിൽ ശുശ്രൂഷയ്ക്കൊക്കെ വരുന്ന ഞാൻ ഓർക്കുന്നുണ്ട്, നല്ല മിടുക്കരായിട്ട്. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ അങ്ങനെ അങ്ങോട്ട് ഉണ്ടാവട്ടെ, നല്ലപോലെ ഉണ്ടാവട്ടെ. അപ്പൊ ദൈവത്തിന്റെ ആ ഒരു അനുഗ്രഹം ഇവിടെ ഈശോ പറയുകയാണ്, എൻ്റെ നാമത്തിൽ ഒരു കുഞ്ഞിനെ നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നു. അപ്പൊ അതിന്റെ മറുവശോ, ഒരു കുഞ്ഞിനെ വേണ്ടാന്ന് പറഞ്ഞാലോ? ഇപ്പൊ ഈശോ ഒരു കുഞ്ഞിനെ തരുന്ന സമയത്ത് ജോലി, കാനഡ, IELTS, visa, Ireland എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യോ വേണ്ട കർത്താവേ എന്ന് പറയുമ്പോ ആരും ഭാരപ്പെടാൻ ഞാൻ പറയുന്നില്ല, കുറ്റബോധം ഒന്നും വേണ്ട, നല്ല കുമ്പസാരം നടത്തി മോചനം പ്രാപിക്കാം, വിഷമിക്കൊന്നും വേണ്ട. പക്ഷേ ഇത് ശ്രദ്ധിച്ച് നമ്മൾ പറയുകയാണ്, ഒരു കുഞ്ഞിനെ ഈശോ വന്നിങ്ങനെ കൈ കൊണ്ട് തരികയാണ്. എന്താണ് സങ്കീർത്തനം 127 വാക്യം 3? മക്കൾ ദൈവത്തിന്റെ ദാനം, ഉദരഫലം ദൈവത്തിന്റെ, ആ വാക്കെന്ന് പറഞ്ഞേ, മക്കൾ ദൈവത്തിന്റെ ദാനം, ഉദരഫലം ദൈവത്തിന്റെ, ഉദരഫലം ദൈവത്തിന്റെ സമ്മാനം. സമ്മാനമാണ്, സമ്മാനം. അപ്പൊ നല്ല ചോദിക്കുക, ഒരു സമ്മാനം തരികയാണ് സർവശക്തനായ ദൈവം, ഒരു സമ്മാനം തരികയാണ്. ലാബിൽ, മനുഷ്യന്റെ ലബോറട്ടറികളിൽ മനുഷ്യന് ജീവൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ ദൈവത്തിന് മാത്രം എത്ര മക്കളാണ് നിങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോ കണ്ടിട്ടില്ലേ? കുഞ്ഞുങ്ങളില്ലാത്തത് വലിയ വേദനയാണ്. ഒത്തിരി മക്കൾ ഭാരപ്പെടുന്നുണ്ട്, ഒരുപാട് മക്കൾ അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നെന്ന് ഒത്തിരി മക്കൾ ഭാരപ്പെടും. മക്കളില്ലാത്തതിന്റെ വേദന അതൊരു അസാധാരണമായ വേദനയാണ്, നിങ്ങൾക്കറിയില്ലത്. ഒത്തിയോ ദൈവമേ, ചോരയാ വരുന്ന കണ്ണീന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എത്ര മക്കൾ അങ്ങനെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടെ, സമ്മാനമാണ്. ഒരു സമ്മാനം ദൈവം ഇങ്ങനെ തരികയാണ് കൊണ്ടുവന്നത്. മക്കളെ ഇതാ സമ്മാനം. ആ സമയത്ത് നമ്മൾ എന്ത് കാരണത്തിന്റെ പേരിലാണെങ്കിലും, മക്കളെ വിഷമമൊന്നും എന്നോട് തോന്നരുത്, എന്ത് കാരണത്തിന്റെ പേരിലാണെങ്കിലും നിങ്ങൾ ആ കുഞ്ഞിനെ നോ പറയുമ്പോ നിങ്ങൾ ആരോടാണ് നോ പറയുന്നത്? ഈശോയെ, നിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ തൽക്കാലത്തേക്ക് ആവശ്യമില്ല, ഞങ്ങൾക്കിപ്പോ ജോലി മതി.
ഒരിക്കലും എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരിക്കലും കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചത് അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം പരിഗണിക്കുന്നില്ല. വചനം പറയുന്നു, അറിവില്ലാത്ത കാലം പോട്ടെ. ഇനി ഒരിക്കലും ഒരു കുഞ്ഞിനെ ദൈവം തരികയാണെങ്കിൽ നോ പറയരുത് എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഒരു കുഞ്ഞിനെ ദൈവം തരികയാണ്. ഇനി എനിക്ക് വട്ടായിലച്ചൻ പറഞ്ഞ വലിയൊരു സന്ദേശമുണ്ട്, അത് ദൈവിക ജ്ഞാനമാണത്. അച്ഛൻ ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് നമ്മളിപ്പോ പല മാതാപിതാക്കളെയും മക്കൾ നോക്കുന്നില്ല. അച്ഛൻ്റെ അടുത്ത് ഒരു കുടുംബം വന്നു എന്നാ പറഞ്ഞത്. അച്ഛൻ പറഞ്ഞ ഓർക്കുന്നുണ്ട്, എൻ്റെ മനസ്സിലുണ്ടത്. അച്ഛൻ്റെ അടുത്ത് ഒരു മനുഷ്യൻ വന്നു. ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൻ എന്നെ നോക്കുന്നില്ല. എത്ര മകനുണ്ട്? ഒരു മകനേ ഉള്ളൂ. അവൻ എന്നെ നോക്കുന്നില്ല അച്ഛാ. അവന് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്, അവന് വേണ്ടിയാണ് എൻ്റെ മുഴുവൻ ഞാൻ സമർപ്പിച്ചത്. ഈ ജീവിതകാലം മുഴുവൻ ഞാൻ പടവെട്ടിയതും പോരാടിയതും ഓടിയതും തളർന്നതും എല്ലാം അവന് വേണ്ടിയിട്ടാണ്. എന്നെ അവസാനം ഇപ്പൊ എന്നെയും ഭാര്യയും ചവിട്ടി പുറത്താക്കുന്ന അവസ്ഥയിലാണ്. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയാവോ? അതായത് ഈ മാതാപിതാക്കളെ നോക്കേണ്ടത് ഈ മകനല്ല. അപ്പൊ അച്ഛന് സംശയമാണ്, ഈ മകനല്ലെങ്കിൽ പിന്നെ ഒറ്റ മകനേ ഉള്ളൂ. പരിശുദ്ധാത്മാവ് പറയാണ്, ഇവരെ നോക്കണ്ട മകന് ഇവർ ജന്മം കൊടുത്തിട്ടില്ല. ഇവരെ നോക്കണ്ട മകൻ ഇവര് ജന്മം കൊടുത്തിട്ടില്ലെന്ന്. എന്നിട്ട് അത് വളരെ വലിയ ജ്ഞാനമാണത്. എന്തെന്നറിയാമോ? അതായത് എല്ലാ മക്കൾക്കും മാതാപിതാക്കളെ നോക്കാനുള്ള കൃപയില്ല, എല്ലാ മക്കൾക്കും ഇല്ല. ഇപ്പൊ അച്ഛനാവാൻ വിളി കിട്ടിയ ഒരുത്തന്, സിസ്റ്ററാവാൻ വിളി കിട്ടിയ ഒരാൾക്ക്, സമർപ്പണ ജീവിതം നയിക്കുന്ന ഒരാൾക്ക് മാതാപിതാക്കളെ പരിചരിക്കാനും അവരെ നോക്കാനും അവരുടെ രോഗക്കിടക്ക അങ്ങനെയുള്ള സാധനമൊന്നും ഇല്ല അവർക്ക്. അവർക്ക് അങ്ങനെയുള്ള ഗിഫ്റ്റ് ഇല്ല. എന്നാൽ കുടുംബജീവിതം നയിക്കുന്ന മാതാപിതാ, എനിക്കറിയാം ഒത്തിരി ചില ആളുകൾ എനിക്കറിയാം അപ്പനെ അമ്മയും അങ്ങനെ അതുപോലെ കരുതുന്ന ആളുകളുണ്ട്. അവർക്കൊരു കൃപയുണ്ട്. അങ്ങനെ ഒരു കൃപയുള്ള കുഞ്ഞിനെ നിന്റെ ഉദരത്തിൽ ദൈവം വെച്ചിട്ടുണ്ട്. ചിലപ്പോ നമ്മൾ എന്ത് ചെയ്യും? നോ പറയും. നോ പറഞ്ഞിട്ട് ആ കുഞ്ഞിന്റെ വഴി തടയും. ആരും ഭാരപ്പെടുത്താനല്ല ഞാനിത് പറയുന്നത്, വിഷമിക്കൊന്നും വേണ്ട. എന്ത് തെറ്റ് ജീവിതത്തിൽ വന്നാലും അനുതപിക്കുക, തിരിച്ചറിയുക, കുമ്പസാരിക്കുക, അവിടുന്ന് ദൈവം വളർത്തിക്കോളും. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് ഇതൊന്നും ആരെയും ഭാരപ്പെടുത്താൻ പറയുന്നല്ല. പറയുമ്പോ വചനം പഠിപ്പിക്കുമ്പോ ഇത് പറയാതിരിക്കാൻ പറ്റില്ല, ഇതിനകത്ത് വെള്ളം ചേർക്കാനും പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പൊ ഇത് ശ്രദ്ധിച്ച്, ഒരു കുഞ്ഞിനെ കർത്താവ് തന്നാൽ നോ പറയരുത്. അത് സ്വീകരിച്ചോ? പറ, ആമേൻ പറ. അപ്പൊ ഇത് നിങ്ങൾ വാർദ്ധക്യത്തിലായി ഇവിടെ ഇരിക്കുന്ന പല അമ്മച്ചിമാരും പല അപ്പച്ചമാരും ചിന്തിക്കുന്നു, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞുങ്ങളോട് ഇത് പറഞ്ഞു കൊടുക്കുക. ഒരു കാരണവശാലും അബോർഷൻ കുടുംബങ്ങളിൽ പ്രൊമോട്ട് ചെയ്യരുത്. നിങ്ങൾ പറയണം ആരെങ്കിലും കുഞ്ഞുങ്ങളെ അബോർട്ട് ചെയ്യാനായിട്ട്. ഇനി ചില സാഹചര്യങ്ങളുണ്ട്, അമ്മ മരിച്ചു പോവാണ്, ആ സമയത്ത് ചിലപ്പോ ആ കുഞ്ഞിന്റെ ജീവൻ എടുക്കേണ്ടി വരും. അമ്മ മരിച്ചു, അമ്മയും കുഞ്ഞും തമ്മിൽ, അങ്ങനെയൊക്കെ ചില പ്രത്യേക സാഹചര്യമുണ്ട്. അതല്ലാതെ നമുക്ക് ജോലി, നമ്മുടെ അഭിമാനം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇനി ചില ആളുകൾ പറയുന്ന വളരെ മോശപ്പെട്ട വാക്കുകളുണ്ട്. എൻ്റെ അടുത്ത് വളരെ വേദനയോടെ എനിക്കറിയാവുന്ന ഒരു സഹോദരൻ ഒരു രാത്രിയിൽ നൈറ്റ് വിജിൽ തുടങ്ങാൻ പോവാണ്. അവന് ഏഴാമത്തെ കുഞ്ഞുണ്ടാവാൻ പോവാണ്. ഏഴാമത്തെ കുഞ്ഞിനെ അവന്റെ ഭാര്യ ഗർഭത്തിൽ വഹിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അവൻ എൻ്റെ മുറി വന്നിട്ട് എൻ്റെ കാലെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. മാപ്പ് ചോദിക്കുകയല്ല, അവന് വിഷമം വന്നിട്ട് അവൻ അവളോട് നിലത്തോട്ട് അങ്ങോട്ട് ഇരുന്നിട്ട് ഞാൻ ഇരിക്കുകയാണ്, എൻ്റെ കാലെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുകയാണ്. എന്തിനാ നീ ഇങ്ങനെ കരയുന്നത് ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ, ഏഴാമത്തെ കുഞ്ഞിനെ ഭാര്യ ഗർഭത്തിൽ വഹിച്ചിരിക്കുകയാണ്. അവളോട് അവളുടെ വീട്ടുകാർ പറയാണ്, പന്നി പ്രസവിക്കുന്ന പോലെ ഇങ്ങനെ പ്രസവിച്ച് നടന്നോളാൻ പറയുകയാണ്. അത് കേട്ടിട്ട് അവള് പറയാണ്, അത് അവൾക്ക് ഭയങ്കര മുറിവായിട്ട് അവള് പറയാണ്, ഈ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കില്ല, ഇതിനെ ഞാൻ കൊല്ലും. അപ്പൊ ഈ സഹോദരൻ ദൈവ ശുശ്രൂഷ ചെയ്യുന്ന ഒരു സഹോദരനാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് കാലെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, അങ്ങനെങ്ങാണ് എൻ്റെ ഭാര്യ ചെയ്താൽ പിന്നെ ഈ സുവിശേഷകൻ ഉണ്ടാവില്ല. അത് പറഞ്ഞിട്ട് അവൻ കരയുകയാണ്. കാരണം അച്ഛാ, പിന്നെ ഞാൻ സുവിശേഷം പറയാൻ എങ്ങനെ ഞാൻ പോയി നിൽക്കും എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊന്നിട്ട്, അല്ല അത് തടയാൻ പറ്റാതിരുന്നിട്ട്. അങ്ങനെ പറഞ്ഞാണ് അവൻ കരയുന്നത്. അപ്പൊ എന്താണ് ഈ സ്ത്രീയെ മുറിപ്പെടുത്തിയത്? പന്നി പ്രസവിക്കുന്ന പോലെ നീ അങ്ങ് പ്രസവിച്ചോളാൻ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ പറയരുത്. ജീവനെതിരെ ഒരു വാക്ക് പറയരുത് എൻ്റെ മക്കളെ. ജീവനെതിരെ ഒരു വാക്ക് പോലും പറയരുത്. നിങ്ങളുടെ കുടുംബത്തിലെ ഒരു കുഞ്ഞ്, ഒരു സ്ത്രീ ഗർഭിണിയാവുമ്പോ അവളെ ദേവതുല്യം പരിഗണിക്കണം. കൂടുതൽ കൂടുതൽ മക്കളുണ്ടാവാൻ പ്രോത്സാഹിപ്പിക്കണം. അതിനുവേണ്ടി സാഹചര്യം ഒരുക്കി കൊടുക്കണം. അതിനുവേണ്ടി സാമ്പത്തിക സഹായം കൊടുക്കണം. ആർക്കെങ്കിലും അങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞാൽ അറിഞ്ഞ് സഹായിക്കണം. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ. ഒരു ജീവൻ വരാൻ തടയരുത്. ഒരു ജീവൻ വരാൻ ചിലപ്പോ ആ ജീവനിൽ നിന്നായിരിക്കും. വിൻസെന്റ് ഫെറർ എന്ന് പറയുന്ന ഒരു വിശുദ്ധൻ 32 പേരെ ഉയർപ്പിച്ച വിശുദ്ധനാണ്. 32 പേരെ. ആ വിശുദ്ധൻ, ആ അമ്മ ഗർഭഛിദ്രം ചെയ്തിരുന്നെങ്കിൽ ആ വിശുദ്ധൻ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ആ അമ്മ അത് വേണ്ടാന്ന് വെച്ചിരുന്നെങ്കിൽ ആ വിശുദ്ധൻ ഉണ്ടാവില്ല. ഈ ലോകത്തെ മാറ്റിമറിക്കേണ്ട ഒരു ജന്മം വരേണ്ടത് ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനത്തിന്റെ വെളിച്ചത്തിലാണ്. ഒന്ന് വലതുകരം ഉയർത്തിയവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഒന്ന് വേഗം എഴുന്നേറ്റേ, വേഗം എഴുന്നേറ്റേ. മക്കൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുക. ഇപ്പം ഗർഭത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല വിടുതൽ മക്കൾക്ക് കിട്ടും, നല്ല വിടുതൽ. ഇന്നലെ ഒരു അമ്മ എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു 3 കാര്യം ഞാൻ അച്ഛനോട് വിളിച്ച് ചോദിച്ചു 3 തവണ. അമ്മച്ചിയുടെ ഭാഗ്യം കൊണ്ടാണ് ഫോൺ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും ആ അമ്മച്ചി വിളിക്കുമ്പോഴൊക്കെ ഫോൺ കിട്ടും. അപ്പൊ അങ്ങനെ വിളിച്ചിട്ട് 3 കാര്യം ഞാൻ ചോദിച്ചു, 3 നടന്നു. എൻ്റെ അച്ഛാ നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് പറയുകയാണ്. അതിലൊരു കാര്യം മകന്റെ കാര്യമായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, ഒത്തിരി വിഷമത്തിലായിരുന്നു. മകനൊരു ഒരിക്കലും പറ്റാത്ത, രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് തോന്നി ഊരാക്കുടുക്കിനകത്ത് പോയിപ്പെട്ടിരിക്കുകയായിരുന്നു. ഇന്നലെ വിളിച്ചാണ്, വിളിച്ചിട്ട് പറഞ്ഞു എല്ലാം ശരിയായി അച്ഛാ, എല്ലാം ശരിയായി, ഭർത്താവിന്റെ മകനെ വീണ്ടെടുത്തു. ഇവിടെ ഇരിക്കുന്ന എത്രയോ പേരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു കഥ പറയാനുണ്ട്. മക്കളെ ദൈവം രക്ഷിച്ചു തന്നു.
ഇനി അതല്ല, ഇപ്പൊ മക്കളൊരു അടിമത്തത്തിലാണ്. വിഷമിക്കരുത്, നിങ്ങളുടെ മക്കളെ ദൈവം രക്ഷിക്കും. അതിന് തൻ്റെ ഇടമുള്ളവനെയാണ് നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ മക്കളെ ദൈവം രക്ഷിച്ചു തരും, വിഷമിക്കണ്ട. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിഷമിക്കണ്ട. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ചെറിയനാട് ചെന്ന സമയത്ത്, ഒരു മാസം മുമ്പാണ് അവിടെ ചെന്ന സമയത്ത്, ഒരു 10-18 വയസ്സുള്ള ഒരു മകനെയും കൊണ്ട് ഒരമ്മ വന്നു. അപ്പൊ ഞാൻ ആദർശത്തിന് കാണിച്ചു കൊടുത്തു. വർഷങ്ങൾക്ക് മുമ്പ് ഈ കുഞ്ഞിനെ ഓർത്ത്, ഇവന് കൊച്ചു പ്രായത്തിലായിരുന്ന സമയത്ത് ഈ കുഞ്ഞിനെ ഓർത്ത് വാവിട്ട് കരഞ്ഞു വന്നൊരമ്മയത്. ഞാൻ എന്താന്ന് പറയുന്നില്ല, അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട്. നിങ്ങൾ മൂക്കത്ത് വിരൽ വെക്കുന്ന സ്വഭാവ ദൂഷ്യങ്ങളുണ്ടായിരുന്നു ഈ കൊച്ചിന്. ഭയങ്കര പ്രശ്നം. ഒരുപാട് സൈക്കോളജിസ്റ്റിനെ കാണിച്ചു, സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു, ആശുപത്രി കൊണ്ടുപോയി. ബിഹേവിയറൽ പ്രോബ്ലമാണ്, ഒരു പ്രത്യേക പ്രശ്നമാണ് ഈ കൊച്ചിന്. ആളുകൾ അറിഞ്ഞാൽ തല്ലിക്കൊല്ലുന്ന പ്രശ്നമാണ്. കരഞ്ഞ് തകർന്നു വന്നൊരമ്മ. അന്ന് നമ്മൾ പ്രാർത്ഥിച്ചു, ഒത്തിരി പ്രാർത്ഥനയൊക്കെ പറഞ്ഞു കൊടുത്തു. എല്ലാ വർഷവും ജൂൺ മാസം 1-ാം തീയതി അല്ലെ 2-ാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ ഈ അമ്മ മകനെ എന്നെ വിളിപ്പിക്കുമായിരുന്നു. എന്നിട്ട് പറയാ, അച്ഛാ നന്നായിട്ട് പോകുന്നു, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് അന്ന് ഞാൻ ഈ അധ്യയന വർഷ ആരംഭത്തിൽ അവനെ ഫോണിൽ കൂടെ പ്രാർത്ഥിച്ച് വിടുമായിരുന്നു. ഇപ്പൊ 10-18 വയസ്സുണ്ട്. മകനെ കൊണ്ട് വന്നിട്ട് ഞാൻ ചോദിച്ചു, അമ്മ കണ്ണുനീരോടെ എൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ണുനീരോടെ റിട്രീറ്റ് സെന്ററിന് ഡൊണേഷനൊക്കെ കൊണ്ട് തന്നു. എന്നിട്ട് കണ്ണുനീരോടെ പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത മാറ്റമാണ് എൻ്റെ മകന് കർത്താവ് കൊടുത്തു. 18 വയസ്സുണ്ട് ഇപ്പൊ, എന്തൊരു വലിയ മാറ്റം. എന്ന് കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പോ ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പൊ മുന്നോട്ടൊന്ന് കയറി നിന്നേ, ഇത്തിരി കൂടെ മുന്നോട്ടൊന്ന് കയറി നിന്നേ. നമുക്ക് പുറകിലൊക്കെ ആള് വന്നിട്ട് അവിടെ എല്ലാം നിറഞ്ഞു, ഇനിയിപ്പോ സ്ഥലമില്ല. അപ്പൊ അതുകൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ആരും വിഷമിക്കണ്ട. ഒരു ത്യാഗം എടുക്കുമ്പോ ഒരനുഗ്രഹം കിട്ടും കേട്ടോ. അങ്ങ് അടുത്തോട്ട് വന്നോ, ഒരു പ്രശ്നമില്ല. അടുത്തോട്ട് വന്ന് സാധിക്കുന്നിടത്തോളം നിറഞ്ഞങ്ങോട്ട് നിന്നോ, ഇത്തിരി സ്ഥലമൊക്കെ നടുക്കൂട്ടൂടെ കയറി നിന്നോ, പറ്റുന്നത്രയും അടുത്ത് നിന്നോ. ഇനി മുമ്പിലൊക്കെ സ്ഥലമുണ്ട്, പുറകിലൊക്കെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കാം. ചെറുപ്പക്കാരൊക്കെ നിലത്തിരിക്കാൻ പറ്റുന്ന മക്കളൊക്കെ വന്നിരിക്കണം കേട്ടോ. കൈയും കാലും ഒക്കെ ഒന്ന് മടങ്ങട്ടെ. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാം, നമ്മളെപ്പോഴും കസേര ഇരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നിലത്തിരുന്ന് പഠിക്കണം, നിലത്തിരുന്ന് പഠിക്കണം. പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആണെങ്കിലും നിലത്തിരുന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി കർത്താവ് അത് കാണും, ആ താഴ്മ കാണും കേട്ടോ. അതുകൊണ്ട് ഇരുന്ന് വയ്യാത്തവര് ഒക്കെ കസേരയിലൊക്കെ ഇരിക്കട്ടെ, അല്ലാത്തവരൊക്കെ നിലത്തിരുന്ന് ഒന്ന് ത്യാഗം എടുത്ത് ഒന്ന് പ്രാർത്ഥിച്ചവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ട മക്കളെ, ഞാനിത് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറയുന്നതല്ല. ഇന്ന് ഈ കൂട്ടായ്മയിൽ ഒത്തിരി മക്കളെ ഈശോ മാനസാന്തരപ്പെടുത്തും. ഒത്തിരി മക്കൾക്ക് കർത്താവ് അഭിഷേകം തരും. ഒരുപാട് മക്കളെ കർത്താവ് വീണ്ടെടുക്കും. ഈ കാലഘട്ടത്തെക്കുറിച്ച് എനിക്ക് വലിയൊരു സ്വപ്നമുണ്ട്. അതായത് ഇനിയുള്ള കാലത്ത് കർത്താവ് നോട്ടമിട്ടിരിക്കുന്നത് കുഞ്ഞുങ്ങളെയും ചെറുപ്പക്കാരെയാണ്.
നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? എനിക്ക് അസാധാരണമായൊരു അനുഭവം ഉണ്ടായി. ഞാൻ സിംഗപ്പൂരിൽ ധ്യാനിപ്പിക്കുന്ന സമയത്ത് ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച പരിശുദ്ധാത്മാവ് ആരാധനയുടെ സമയത്ത് ഇങ്ങനെ പ്രേരണ തന്നു, മദ്യപാനം ഉപേക്ഷിക്കാൻ തയ്യാറെടുക്കുന്ന മക്കൾ മുന്നോട്ട് വരാൻ പറഞ്ഞു. എനിക്ക് പറയാൻ മടിയായി. കാരണം എന്താണ്? അങ്ങനെയൊക്കെ വിളിച്ച ആരെങ്കിലും വരുവോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, പരസ്യമായിട്ട് പകൽ വെളിച്ചത്തിൽ, സന്ധ്യയ്ക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്താന്ന് പിന്നെയും ആര് വല്ലവരും വരുമെന്ന് പറയാം. പകൽ വെളിച്ചത്തില് മദ്യപാനം ഉപേക്ഷിക്കാൻ തീരുമാനം എടുക്കുന്നവര് മുന്നോട്ട് വരാൻ പറഞ്ഞാൽ എനിക്കൊരു ധൈര്യമില്ല അതൊന്നും പറയാൻ. അപ്പൊ ആത്മാവ് ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് പറ, ഇത് പറ. എനിക്ക് അത് പരിശുദ്ധാത്മാവിന്റെ സ്വരമാണെങ്കിൽ പെട്ടെന്ന് ധൈര്യം തരും. പരിശുദ്ധാത്മാവ് ധൈര്യം തന്നപ്പോ ഞാൻ പറഞ്ഞു, ദേ ആത്മാവ് ഇങ്ങനെ പറയുന്നു, മദ്യപാനം ഉപേക്ഷിക്കാൻ തീരുമാനം എടുത്ത മക്കൾ ഇതിനകത്ത് ഇരിപ്പുണ്ട്, വേഗം മുന്നോട്ട് വരാൻ പറഞ്ഞു. ഒറ്റ കുഞ്ഞു പോലും വന്നില്ല. കേൾക്കണം, ഒറ്റ കുഞ്ഞു പോലും വന്നില്ല. അപ്പൊ എനിക്ക് സംശയം വന്നു. ഉടനെ പരിശുദ്ധ വീണ്ടും പറയുകയാണ്, നീ വീണ്ടും പറ, വീണ്ടും പറ, മദ്യപാനം ഉപേക്ഷിച്ച് ഇവിടെ ധൈര്യം ഇല്ലാതെ നിൽക്കുന്നുണ്ട്, ധൈര്യമായിട്ട് വരാൻ ആത്മാവ് പറയുന്നു. നിങ്ങൾ കേൾക്കണേ, ഒറ്റ കുഞ്ഞും വന്നില്ല. ഇനി അത് വരാതിരിക്കുമ്പോഴാണ് അടുത്തത് പരിശുദ്ധാത്മാവ് പറയാണ്, പോർണോഗ്രഫി, അശ്ലീലം, അശുദ്ധി, വ്യഭിചാരം ഇത് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നവർ മുന്നോട്ട് വരാൻ പറഞ്ഞു. മദ്യപാനം ചോദിച്ചിട്ട് വന്നിട്ടില്ല, മദ്യപാനം ചോദിച്ചിട്ട് വന്നിട്ടില്ല. അന്നേരമാണ് മറ്റേതെല്ലാം പറയുന്നത്. ഞാൻ വിചാരിച്ചു, ദൈവമേ, ഭൂമി വെള്ളം നിങ്ങൾ താണുപോയാലും വേണ്ടില്ല. ഞാൻ നോക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റു, ധൈര്യമായിട്ട് മുന്നോട്ട് വന്നു. അവന്റെ പുറകെ ഒന്ന് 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 നൂറുകണക്കിന് മനുഷ്യര് മുമ്പിലേക്ക് വന്നിട്ട് അവസാനം ഞാൻ പറഞ്ഞു, ഇനി ആരും വരരുത് എന്ന് പറഞ്ഞു. ഇനി ആരും, കാരണം മുമ്പിൽ സ്ഥലമില്ല. അതുപോലെ തിങ്ങി നിറഞ്ഞ മക്കൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ വിശുദ്ധ ജീവിതം നയിക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഞാൻ പറയുന്നത്, എനിക്ക് പ്രതീക്ഷയുണ്ട് ഈ മക്കളിൽ, എനിക്ക് പ്രതീക്ഷയുണ്ട് ഈ കുഞ്ഞുങ്ങളിൽ, നമുക്ക് പ്രതീക്ഷയുണ്ട്, സഭയ്ക്ക് പ്രതീക്ഷയുണ്ട്. നമ്മുടെ മക്കൾ അതിന് തീരുമാനം എടുക്കും. വന്ന ആരെന്നറിയാം? ചെറുപ്പക്കാർ, യൂത്ത്. അവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ വിശുദ്ധ ജീവിതം നയിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് ഈ സമയത്ത് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ മക്കളുടെ മേൽ ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വരും. മാറ്റിമറിക്കുന്ന ഒരു ശക്തി, ആഗസ്തീനോസിനെ രൂപപ്പെടുത്തിയ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മൾ ആഗ്രഹിക്കണം. എന്നെ നോക്കിയാൽ നിങ്ങൾ, നമ്മൾ ആഗ്രഹിക്കേണ്ടത് നമുക്ക് എന്തെങ്കിലും ഒരു ഇമോഷണൽ എക്സ്പീരിയൻസ് മാത്രമല്ല, ശരിക്കും ദൈവം വരണം. അതിൽ കുറച്ചൊന്നും ആഗ്രഹിക്കരുത്. ശരിക്കും ദൈവം വരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? സാവൂള് പൗലോസ് ആവും.